ഞാനിന്ന് ചിക്മാംഗ്ലൂരാണ് എത്തിയിട്ടുള്ളത്. ഞാനും എൻ്റെ ഫ്രണ്ടും ഉണ്ട്. അപ്പോൾ ഇവിടെ രണ്ട് പീക്ക് സ്റ്റേഷൻ ഉണ്ട്, അതുപോലെ തന്നെ ഒരു സ്മാൾ വാട്ടർഫാൾസും ഉണ്ട്. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണണേ. ഞങ്ങൾ ഫസ്റ്റ് പോണത് ഒരു ടെമ്പിളുള്ളൊരു പീക്ക് സ്റ്റേഷൻ ഉണ്ട്. ഒരു മലയുടെ മുകളിലൊരു അമ്പലമുണ്ട്. അപ്പോൾ അവിടേക്കാണ് നമ്മൾ ഫസ്റ്റ് പോണത്.
ഇതേ എന്റെ അഭിപ്രായത്തിലേ ഇത് ഏറ്റവും
അത്യാവശ്യം ഹൈറ്റുള്ളൊരു പീക്ക് സ്റ്റേഷനാണ് കേട്ടോ. ഈ അമ്പലമൊക്കെ അവിടെ തന്നെ വരുന്നത്. അപ്പോൾ അത്യാവശ്യം കയറി പോകാനുണ്ട്. എത്രമാത്രം ഹൈറ്റ് ഉണ്ട് നിങ്ങൾക്ക് സൈഡിലേക്ക് നോക്കി അറിയാം കേട്ടോ. അത്യാവശ്യമുണ്ട്. ഇവിടെ കുറച്ച് സ്ഥലം റോഡ് മോശമാണ് കേട്ടോ. ഫൈനലി നമ്മളവിടെ എത്തിയിട്ടുണ്ടോ. ഏകദേശം ആ ഒരു മലൻ്റെ മുകളിലാണ് അമ്പലം വരുന്നത്. എന്തായാലും എത്ര ഹൈറ്റ്
ഇതിന്റെ മുകളിൽ ഇനി ഹൈറ്റ് ഇല്ല.
അൻവറെ, സ്ഥലം എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
ഓ,
എന്താ കാറ്റില്ലേ. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും ആ ഒരു സ്റ്റെപ്പ് ഉണ്ടോ, അതിൽ വേണം കയറി പോകാൻ. അങ്ങനെ അവസാനം കയറി തുടങ്ങി. മുകൾക്കെത്തോളം ഈ സ്റ്റെപ്പാണ് കേട്ടോ. ഞാനൊക്കെ കയറി ഒരു വഴിക്കായി. ഞങ്ങളിങ്ങോട്ട് വന്നത് ബൈക്കുമായതുകൊണ്ട് ലഗേജൊക്കെ ഞങ്ങളെ കയ്യിൽ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്.
പച്ച റൗണ്ട് കുറെ നേരം കാണുക, എന്താ എത്താത്ത? പച്ച റൗണ്ട് കുറെ നേരം കാണുക, എത്താത്ത എന്താ?
ഈ കച്ചറുണ്ട്.
ആ കുട്ടികളെ മലയാളികളാണേ.
ആ ഓലെന്താ പച്ച?
പച്ച റൗണ്ട് കൊറേ ആയി കാണുന്നു, എന്താ എത്താത്തത്?
എന്താ പച്ച കൊണ്ട്? അതോ
പച്ച
ആ അത് വൈബല്ലേ വൈബല്ലേ.
സ്റ്റെപ്പ് ഉണ്ടല്ലേ? സ്റ്റെപ്പൊക്കെ കയറി മുകളിലെത്തി. നല്ല അടിപൊളി വ്യൂ. ഇവിടെ ഒരുപാട് മലയാളീസ് ഉണ്ടോ? നമ്മളെ മലപ്പുറം, അതുപോലെ തന്നെ കുറ്റിപ്പുറം, അങ്ങനെ ഒരുപാട് സ്ഥലത്ത് നിന്ന് കുറേ മലയാളീസ് ഉണ്ട്. ആ മതിൽക്കെട്ടിൻ്റെ ഉള്ളിലാണ് കേട്ടോ അമ്പലം. എന്തേ അവിടെ ലീവ് your food bag. ഇതാണ് കേട്ടോ അമ്പലത്തിൻ്റെ ഉള്ളിലേക്കുള്ള സ്റ്റെപ്പാണിത്. അപ്പോൾ ക്യാമറ അങ്ങോട്ട് അലോഡല്ല, അതുകൊണ്ട് ഞങ്ങൾ പുറത്ത് നിന്നു.
ஏய், என்னென்ன இருக்குன்னே தெரியல, வா போய் பார்ப்போம். வா போலாம். இங்கிலீஷ்ல நான் நம்ம வந்திருக்கோம். ஷூ பேசுங்க.
സ്ഥലം എങ്ങനെയുണ്ട് അൻവറെ?
പൊളി വൈബ്. കയറി പോന്നോളെ.
അടിപൊളിയല്ലേ? ആ, മുതലാവും എന്തേ?
സെറ്റാണ്.
ഒരു ഏറി വന്ന് 200 റുപ്യേൻ്റെ എണ്ണ പോകുള്ളൂ അല്ലേ? അല്ല, ഇങ്ങോട്ട് കയറട്ടെ.
ആ, ആയിക്കോട്ടെ. ഒരു
നല്ല അടിപൊളി വൈബാ.
மாதிரியே இருக்கு.
പിന്നെ നേരെ മേലെ തന്നെ ഒരു ശിവന്റെ അമ്പലമുണ്ട്. അമ്പലം ആണ് മുകളിൽ കാണുന്നത്. മാടി നാളെ തുടിக்கிறേ. ആ ആ ആ.
നമ്മളിപ്പോ വൈബ് പിടിച്ചാലേ എമ്മാടിയില്.
അപ്പോൾ നമ്മൾ അവിടുന്ന് ഇറങ്ങി അടുത്ത location ഇൽ പോകാട്ടോ. ഇപ്പോൾ ഒരു വാട്ടർഫാൾസ് ഉണ്ട്, അപ്പോൾ അവിടെ ഒന്ന് പോയേക്കാം. എന്താണ് മറ്റേതാണ്? എനിച്ചല്ല, അവിടുന്ന് അളക്കിയാലോ?
കടന്നല് കടന്നല്. കൂടൂല. പുലി വരുന്നേ പുലി.
പുലി വരുന്നേ പുലി. അവിടെ ആരും ഇല്ലേനോ? അക്രമിക്കൊരു വടി കൈ പിടിക്കണം.
നടന്നുള്ള ട്രക്കിംഗ് ആണ് ഇപ്പൊ നിങ്ങൾ ചെയ്യുന്നത്. മൃഗങ്ങളെ കാണുന്നാണ് പറഞ്ഞത്. കാരണം സമയം ഇപ്പൊ 9 മണിയായി.
കണ്ട അല്ലേ, കണ്ട മൃഗങ്ങളെ നമ്മളെ കണ്ട പിന്നെ നമ്മളെ കാണൂലെന്നുള്ളൂ. എന്ത്
ഉറപ്പല്ലേ? പുലിയുണ്ട്, ആനണ്ട്, കരടിണ്ട്.
മലമ്പാമ്പുണ്ട്, താൻ പോലെ.
അതെ,
ഈ വഴിയുടെ രണ്ട് സൈഡും കാടാട്ടോ. നല്ല അടിപൊളി ആംബിയൻസ് ആണ്. ഇത് വേറൊരു എക്സ്പീരിയൻസാ. കാട്ട് കൊടുക്കുന്നുണ്ട്, ഊഞ്ഞാലുണ്ട്.
ഇമാരി പുലി ആനയിൻ്റെ അടുത്ത് എങ്ങനെയല്ലേ? അട്ടച്ചാനെ ഇച്ച് പേടിയായിട്ട് ഞാൻ ഒന്ന് തിരിച്ചു പോയി.
വാ അങ്ങോട്ട് വാ.
ഇച്ച് പേടിയാവുന്നുണ്ട്.
പേടിയായേ? ഇതൊന്നും പേടിക്കണ്ട.
ഒരു പീച്ചാങ്കത്തിയും മരിച്ച മാതിരി കിടക്കുക അല്ലേ?
ഓ, ഏത് മൃഗം വന്നാലും
ഒരു പീച്ചാങ്കത്തിയും കൂടി കജ്ജിലില്ലാതെയാണ്
നമ്മള് ഒന്നാം ക്ലാസ്സിന് രണ്ടാം ക്ലാസ്സിനൊക്കെ പഠിച്ച പാടല്ലേ.
ഹാഷിമേ, ഒരു പീച്ചാങ്കത്തിയും കൂടി നമ്മളെ കജ്ജിലില്ലാതെ നമ്മൾ പോണത്. എന്തെങ്കിലും ചാടിയ കഴിഞ്ഞിട്ടോ.
എന്ത് ചാടണം, വണ്ടി കിട്ടിയാ മിന്നുകയും ചെയ്യാം.
ഇത് എവിടേക്ക് ഈ പോണത് നാ വജ്ജ എടുക്ക. ഒരു മനുഷ്യന്റെ കുട്ടി അവിടെ കാണാനുമില്ല.
മറ്റേ അവിടുന്ന് കുറച്ച് ടീം അവിടെ ഇറങ്ങിക്കണേ, ഒരു വരുന്നുള്ളൂ.
ഒരു കേട്ടാ
ആ, ഒരു ഇങ്ങോട്ടാണ്.
ആ ചെങ്ങായി നമ്മളോട് പറഞ്ഞതാണ്
അല്ല, അപ്പോൾ വണ്ടി നിർത്തൂലല്ലോ.
പോക്ക് ഡേഞ്ചറാണ് എന്ന് പറഞ്ഞിക്കണേ ആ ചെങ്ങായി.
ആര് ഡേഞ്ചർ എന്നല്ല പറഞ്ഞേ,
ആ ഇതാണ് വെള്ളച്ചാട്ടം.
വണ്ടി കയറ്റി വിടില്ല. ഇതോ ഇതാ വെള്ളച്ചാട്ടം? ഏയ് അല്ലാന്ന് കരുതുക. നോക്ക്,
ഇതന്നെ വെള്ളച്ചാട്ടം. മോള് നല്ല പറഞ്ഞത്
ഇതിപ്പോ നമ്മൾ ഇത്രയും വേറെ കണ്ട സ്ഥലത്തിനാട്ടിൽ ഇതൊരു ഇതല്ലേ അല്ലേ?
ആംബിയറുണ്ട്.
അല്ല, ഇത് നമുക്കൊരു വേറെ ഫീൽ ആയിട്ട് തോന്നില്ല.
പിന്നെ
ഏ,
പിന്നെ മുന്നിലാ മണ്ടല് മണ്ടണ്ടട്ടോ. അടാക്കാ എന്തോ ഒരു സാധനം അവിടെ നിക്കണ മാതിരി തോന്നുന്നുണ്ട്.
നമ്മളെ പുലി പിടിച്ചാലേ ഒന്നും തോന്നില്ല.
ഇച്ച് പേടി തോന്നുന്നുണ്ട് ഇപ്പോ.
പേടിയോ?
എടാ പുലിയിലെ കാടല്ലേ പൊന്നാരൻ ജാസിമേ.
ആരാ പറഞ്ഞ ആ ഫോട്ടോ വെച്ചാണ്. ഇതാണോ ഓല് പറഞ്ഞ വാട്ടർഫാൾസ് തന്നെ?
ഇതാണ് വ്യൂ പോയിന്റ്.
ഇതിനിപ്പോ എന്താ അരിച്ചാലി എന്നല്ലേ പറയുന്നത് അല്ലേ? അതന്നെയൊക്കെയാണ് വാട്ടർഫാൾ.
ഇതാണ് വ്യൂ പോയിന്റ്.
എന്നാലും അതിലൊക്കെ ആൾക്കാരെ പോക്കുണ്ടല്ലോ അല്ലേ? ഇതൊന്നും ആലോചിച്ചോക്കാം.
ഒരു പറഞ്ഞ വ്യൂ പോയിന്റ് അതോണു അല്ലേ? അത്
അതാണ്.
ഇനിയിപ്പോ ഇതിലങ്ങനെ ഈ റൂട്ടിന് അങ്ങനെ പോകേണ്ടി വരും. പക്ഷെ നമുക്കിപ്പോ സമയമില്ലാത്തോണ്ട് നമുക്ക് തിരിച്ചാ അല്ലേ?
അതെ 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 അതെ.
തിരിച്ചാ അല്ല എന്ത് ചെയ്യാ. വാട്ടർഫാൾസ് ഇതാണ്, സ്മോൾ വാട്ടർഫാൾസ്. ഓൽക്ക് ഇപ്പൊ നമ്മളെ നാട്ടിലത്തെ എന്ത് കണ്ടാലും ഓൽക്ക് വാട്ടർഫാൾസ് ആവൂലേ? ഇതൊന്ന് ആലോചിച്ച് നോക്കാം നമ്മളെ നാട്ടിലൊക്കെ.
ഉറപ്പല്ലേ? നാട്ടിലൊക്കെ അമ്മാര് വാട്ടർ ഫാൾസാണ്.
ഏതായാലും അവിടുന്ന് മൂഞ്ചിക്കണ്.
ഇതിൻ്റെ ഉള്ളിലേക്ക് ഏകദേശം എൻട്രി ഫീ വരുന്നത് 118 രൂപ കേട്ടോ ഒരാൾക്ക്.
ഇനി വെറുതെ നടക്കണം.
ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഒരു ചെറിയ ഇപ്പം നിങ്ങളെ കണ്ട വാട്ടർഫാൾസും അതുപോലെ തന്നെ പിന്നെ ഒരു 2 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്. അതാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്.
നടന്നു പോട്ടെ. ഇവിടെ ചോദിച്ചാ അടിപൊളിയാണ് ഇറങ്ങണം കേട്ടോ, ചോദിക്കുകയാണെങ്കിൽ. പോയി വരട്ടെ എൻ്റെ.
ഇനി ഞങ്ങൾ അടുത്ത location ഇലാണ് പോണേ. ബാബാ ബുദൻഗിരി ഹിൽസ് പറഞ്ഞിട്ടൊരു പീക്ക് സ്റ്റേഷൻ ഉണ്ട്, അവിടെ കാണാം. അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തി. ബാബാ ബുദൻഗിരി ഹിൽസ് എന്നാണ് ഈ ഒരു പീക്ക് സ്റ്റേഷൻ്റെ പേര്.
നമുക്ക് നാളെ പോരെ? ആ.
എവിടെ ചെന്നാലും മലയാളീസാട്ടോ ഇവിടെയുണ്ട്. അതുപോലെ തന്നെ നമ്മളെ മലപ്പുറത്തു നിന്നുള്ളതുണ്ട്, പിന്നെ പാലക്കാടുണ്ട്, അങ്ങനെ ഒരുപാട് മലയാളീസ് ഉണ്ട് ഇവിടെയൊക്കെ. ഒക്കെ ഈ സ്കൂളിൽ നിന്ന് ടൂർ വന്ന കുറേ കുട്ടികളുണ്ട് കേട്ടോ.
എന്നാ
എന്താ ചങ്ങായി ഞാൻ എടുക്കണ?
എടുക്കലടത്തിടാ ഞാൻ
ഇവിടെ ആളിതാ,
എടുക്കണ്ടോ?
അവിടൊക്കെ ആള്. എന്താ കാറ്റില്ലേ, അടിപൊളി കാറ്റ്.
ഈ ഒരു വീഡിയോയിൽ അപ്പോൾ രണ്ട് പീക്ക് സ്റ്റേഷനും ഒരു സ്മാൾ വാട്ടർഫാൾസും ആണ് ഉള്ളത്. അപ്പോൾ നമ്മൾ വീഡിയോ എൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരാം. ഓക്കെ, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.